Kasaragod social policing division ഹോസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി വന്ധ്യ ജനസഭ നടത്തി. കാഞ്ഞങ്ങാട് നഗരസഭ, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വയോജനങ്ങളുടെ ക്ഷേമം, സുരക്ഷ എന്നിവ മുൻനിർത്തി Kasaragod സോഷ്യൽ പോലീസ് ഡിവിഷൻ പുതുതായി ആരംഭിച്ച പദ്ധതിയാണ് വന്ദ്യ ജനസഭ. അറുപത് വയസ്സ് തികഞ്ഞവർ പലവിധ കാരണങ്ങളാൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ നേരിട്ട് ഹാജരായി പറയാൻ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യം പരിഗണിച്ചാണ് വയോജനങ്ങളെ അവർക്ക് സൗകര്യപ്രദമാകുന്ന ഒരു സ്ഥലത്ത് കൂട്ടായി എത്തിച്ച് അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ആധികളും പരാതികളും കേൾക്കാനായി വന്ദ്യ ജനസഭ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പോലീസിനു പുറമെ റവന്യൂ, നഗരസഭ, ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി, സാമൂഹ്യ നീതി വകുപ്പ് എന്നീ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ പങ്കെടുത്ത് പരാതി സ്വീകരിച്ചു. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത കാലത്ത് മക്കൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, അതായത് അവരുടെ സ്വത്തൊക്കെ മക്കൾക്ക് എഴുതി കൊടുത്തു. ഇപ്പോൾ എന്നെ മോൻ്റെ ഭാര്യ അവിടെ നിന്ന് പുറത്താക്കി, ഞാനിപ്പോൾ ഇങ്ങനെ പെങ്ങളെ വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടക്കിടക്കിടക്ക് പോയി നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു അവരോട്, നമുക്കൊരു കേസ് കൊടുക്കാം, എന്തായാലും മക്കളുടെ പേരിൽ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഏയ് അത് വേണ്ട, എനിക്ക് എവിടെങ്കിലും ഒരു ചെറിയ വീടാക്കി തന്നാൽ മതി, എനിക്ക് ഞാൻ അവിടെ നിന്നോളാം, എനിക്ക് പരാതി കൊടുക്കണ്ട എന്ന് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പരാതി കൊടുത്താൽ നേരെ അവരെ പിടിച്ച് ജയിലിലിടുവൊന്നുമില്ല, നിങ്ങൾക്കുള്ള സംരക്ഷണം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും അവർ എന്തിനും തയ്യാറാവുന്നില്ല, പരാതിപ്പെടാൻ തയ്യാറാവുന്നില്ല. അപ്പം അങ്ങനെ ഒരു മനസ്സുള്ള ഒരു വലിയ വിഭാഗം വയോജനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ഒക്കെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ സംവിധാനങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്.
കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് അധ്യക്ഷനായി.
ഇതിന്റെ പ്രധാനമായ ഉദ്ദേശം മറ്റൊന്നുമല്ല, ജനമൈത്രി പ്രവർത്തന വേളകളിൽ പോലീസിന് ബോധ്യപ്പെടുകയുണ്ടായി. വന്ധ്യജനങ്ങളായിട്ടുള്ള ആളുകൾ പരാതി അവർക്കുണ്ട് എങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് വരാനോ അല്ലെങ്കിൽ ആ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിനോ അവർക്ക് പല കാരണങ്ങളാൽ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരെ ഒന്നിച്ച് ചേർത്ത് അവരുടെ പരാതി പരിഹരിക്കാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുക, അതിന് വിവിധ വകുപ്പുകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു അദാലത്ത് നടത്തുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വികസന standing committee chairperson K Latha, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി, ആരോഗ്യ standing committee chairperson Saraswathi, councillor Vandana Balraj, Ajanur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C K Irshad, Ashokan Ettummal, K Sukumaran, social policing coordinator P K Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
കൗൺസിലർമാരായ അഷ്റഫ് മുറിയനാവി, സെവൻ സ്റ്റാർ അബ്ദുള്ള, രാധാകൃഷ്ണൻ പള്ളിക്കൽ, രവീന്ദ്രൻ പുതുക്കൈ, രവീന്ദ്രൻ അനന്തപിള്ള, വീണ തെരുവത്ത്, മായാകുമാരി അശോകൻ, ഷക്കീല ബദറുദ്ദീൻ തുടങ്ങിയവരും വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ പ്രതിനിധീകരിച്ച് M Abdulla, A Balan, S Unnikrishnan, Bindu C Maheshwari, police ഉദ്യോഗസ്ഥർ, വയോജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹോസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ സി അഖിൽ സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ നൂറ്റി അൻപതോളം വയോജനങ്ങൾ പങ്കെടുത്തു. ഭാവിയിൽ പ്രദേശത്തെ എല്ലാ വാർഡുകളിലും വന്ധ്യ ജനസഭ നടത്തി പരാതികൾ സ്വീകരിക്കുകയും പരിഹാരം കാണുകയും ചെയ്യുമെന്ന് ജനമൈത്രി പോലീസ് അറിയിച്ചു. News bureau, Kanhangad.